നമസ്കാരം. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ ഏഴ് ഏകദേശം ഒരു പത്തര മണിയായപ്പോൾ തൃശ്ശൂരിലെ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോള് വരികയാണ്. ശക്തൻ നഗറിൽ തന്നെയുള്ള എസ് ബി ഐയുടെ എ ടി എം കവർച്ച ചെയ്യപ്പെട്ടു എന്നാണ് ആ കോളിൽ പറഞ്ഞ കാര്യം. വിവരമറിഞ്ഞതും സ്റ്റേഷൻ ഹൗസ് ഓഫീസർ സജീവും അനവധി പോലീസുകാരും ഉടൻ തന്നെ ശക്തൻ നഗറിലുള്ള ആ എ ടി എമ്മിന്റെ മുന്നിലെത്തി. അവിടെ അവരെത്തുമ്പോൾ ഏതാനും ആളുകൾ അവിടെ കൂടി നിൽപ്പുണ്ട്. അവരാണ് യഥാർത്ഥത്തിൽ പോലീസിനെ വിളിച്ചു വരുത്തിയത്. അവര് എസ് ബി ഐയുടെ ഈ എ ടി എം മെയിൻ്റനൻസ് നടത്തുന്ന ടീമാണ്. സെപ്റ്റംബർ രണ്ട് മുതൽ ആ എ ടി എം പ്രവർത്തിക്കാത്തത് കൊണ്ട് കസ്റ്റമേഴ്സ് സമീപത്തുള്ള എസ് ബി ഐയിൽ പരാതികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പണം പിൻവലിക്കാൻ പറ്റുന്നില്ല എന്നതായിരുന്നു പരാതി. ആ പരാതികൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് മെയിൻ്റനൻസ് ടീം അവിടെ എത്തിയത്. അവര് ആ എ ടി എം മെയിൻ്റനൻസിന് വേണ്ടി തുറന്നപ്പോൾ അതിനകത്തുണ്ടായിരുന്ന ക്യാഷ് കാണാനില്ല. ക്യാഷ് മാത്രമല്ല, ആ ക്യാഷ് വെച്ചിരുന്ന ട്രേയും കാണാനില്ല. പോലീസ് അവർ പറഞ്ഞു കേട്ടതും ആ എ ടി എം ഉള്ള മുറിക്കുള്ളിലേക്ക് കയറി. ആ മുറിയിൽ പ്രത്യേകിച്ച് ഒരു പ്രത്യേകതയും പോലീസ് കണ്ടില്ല. പോലീസ് ഉടൻ തന്നെ ഫോറൻസിക്കാരെയും ഫിംഗർ പ്രിന്റ് വിദഗ്ധരെയും അവിടേക്ക് വിളിച്ചു വരുത്തി. സി സജീവ് ഇതിനിടയിൽ അവിടെ നിൽക്കുന്ന ആ മെയിൻ്റനൻസ് ചെയ്യുന്ന ആളുകളോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. സാർ, ഈ എ ടി എമ്മിൽ ഒരു തരത്തിലുള്ള ബലപ്രയോഗവും നടന്നിട്ടില്ല എന്നതാണ് ഞങ്ങളെ അതിശയപ്പെടുത്തിയത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഉടൻ തന്നെ പോലീസിൽ വിവരം അറിയിച്ചത്. എ ടി എമ്മിൽ ഒരു ബലപ്രയോഗവും നടത്താതെ എ ടി എമ്മിൽ നിന്ന് പണം എടുക്കാൻ പറ്റുമോ? സി സജീവ് ഉടൻ ചോദിച്ചു പോവുകയാണ്, സാർ, ആ എ ടി എമ്മിന്റെ കോഡ് അറിയാവുന്ന ആളിന് അത് എടുക്കാൻ പറ്റും. കോഡ് ഉപയോഗിച്ചാണോ പണം എടുക്കുന്നത്? സാർ, കോഡ് മാത്രമല്ല സാർ, ഒരു താക്കോലും വേണം. അത് രണ്ടും കൈവശമുള്ള ഒരാൾക്ക് പണം എടുക്കാൻ പറ്റും. സജീവ് ഇത്രയും കാര്യങ്ങൾ ആ മെയിൻ്റനൻസ് നടത്തുന്ന ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കുമ്പോഴേക്കും ഫോറൻസിക് വിദഗ്ധര് സ്ഥലത്തെത്തി. അവര് ആ എ ടി എമ്മും പരിസരവും സൂക്ഷ്മമായി പരിശോധിച്ചു തുടങ്ങി. എ ടി എമ്മിന് പുറത്തും സി സി ടി വി ക്യാമറയുണ്ട്, എ ടി എമ്മിനകത്തും സി സി ടി വി ക്യാമറയുണ്ട്. ആ ക്യാമറയാണ് ആദ്യം ഫോറൻസിക് വിഭാഗം പരിശോധിച്ചത്. ആ ക്യാമറ പരിശോധിച്ച ഫോറൻസിക് വിദഗ്ധർ ശരിക്കും അത്ഭുതപ്പെട്ടു പോവുകയാണ്. പുറത്തെ ക്യാമറയും അകത്തെ ക്യാമറയും കേടാണ്. ഫോറൻസിക്കാര് അകത്തെ പരിശോധന നടത്തുന്നിടയിൽ തന്നെ അവർ ഈ വിവരം പുറത്തു നിൽക്കുന്ന സി സജീവിനെ അറിയിച്ചു. സജീവ് ഉടൻ തന്നെ സമീപത്തുള്ള എസ് ബി ഐയിലേക്ക് ചെന്ന് ആ എ ടി എമ്മുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകളെ വിളിച്ചു വരുത്തി. ശരിക്കും സി സജീവിന്റെ മുന്നിലേക്ക് ആ ഉദ്യോഗസ്ഥർ വരുമ്പോൾ അവർ നന്നായി പരുങ്ങുന്നുണ്ട്. അവരുടെ പരുങ്ങൽ ഒറ്റ നോട്ടത്തിൽ തന്നെ സി സജീവിന്റെ ശ്രദ്ധയപ്പെടുകയും ചെയ്തു. സി അവരോട് ചോദിച്ചു, ഏയ്, ഈ എ ടി എമ്മിന്റെ ക്യാമറ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു? സർ, അറിയാമായിരുന്നു. എന്ന് പറഞ്ഞാൽ എ ടി എമ്മിൽ മോഷണം നടത്താൻ വേണ്ടി നിങ്ങൾ ആ ക്യാമറ നന്നാക്കിയില്ല എന്നാണോ? സർ, അങ്ങനെയല്ല സർ, ഞങ്ങൾ നന്നാക്കാൻ വേണ്ടി ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ശരിക്കും അവര് എന്തോ മറയ്ക്കുന്നത് പോലെ അത് കേട്ടപ്പോൾ സി ഐ സജീവിന് തോന്നുകയും ചെയ്തു. സജീവിന് മാത്രമല്ല, കൂടെയുള്ള മറ്റു ഉദ്യോഗസ്ഥർക്കൊക്കെ ആ ഒരു തോന്നലാ ഉണ്ടായത്. ആ എസ് ബിക്ക് അകത്തുള്ള മറ്റ് ഉദ്യോഗസ്ഥർക്കും ശരിക്കും ഒരു അസ്വസ്ഥതയുണ്ട്. എസ് ബി ഐയുടെ അനാസ്ഥ കൊണ്ടാണ് അവിടെ അങ്ങനെ ഒരു മോഷണം നടന്നിരിക്കുന്നത്. എസ് ബി ഐയുടെ ആ എ ടി എമ്മിനകത്തും പുറത്തുമുള്ള ക്യാമറകൾ കേടാണെന്നുള്ള കാര്യം അവിടെ എല്ലാവർക്കും അറിയാമായിരുന്നു. ആ ക്യാമറകൾ കേടാകുമ്പോൾ സമയാസമയങ്ങളിൽ അത് മെയിൻ്റെനൻസ് നടത്തേണ്ട ആളുകൾ അതിൽ കാണിച്ച ഒരു അനാസ്ഥയാണ് ഇവിടെ ആ മോഷണം വിളിച്ചു വരുത്തിയിരിക്കുന്നത്. പ്രതികൾക്ക് എന്തായാലും ആ എ ടി എമ്മിലെ ക്യാമറകൾ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ള കാര്യം വ്യക്തമായി അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അവർ ആ എ ടി എം തന്നെ തിരഞ്ഞെടുത്തത്. ക്യാമറയുടെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സി സജീവിന് നേരത്തെ ആ മെയിൻ്റനൻസ് വിഭാഗം പറഞ്ഞ ഒരു കാര്യം ഓർമ്മ വന്നത്. എ ടി എമ്മിന്റെ കോഡും അതുപോലെ താക്കോലും ഉണ്ടെങ്കിൽ ആ എ ടി എം തുറക്കാൻ പറ്റും. ആ കാര്യം ഓർമ്മ വന്ന സജീവ് ബാങ്ക് ഉദ്യോഗസ്ഥരെ വീണ്ടും ചോദ്യം ചെയ്തു തുടങ്ങി. നിങ്ങളിൽ ആർക്കൊക്കെ ഈ എ ടി എമ്മിന്റെ കോഡ് അറിയാം? അത് കേട്ടതും ആ ഉദ്യോഗസ്ഥർ ഒരുമിച്ച് സജീവിനോട് പറഞ്ഞു, സാർ ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല സാർ, എ ടി എമ്മിന്റെ കോഡ് അതിൽ പണമടയ്ക്കുന്ന ആളുകൾക്ക് മാത്രമേ അറിയാൻ പറ്റൂ. അവരൊരു കാരണവശാലും ബാങ്കുമായി അത് ഷെയർ ചെയ്യത്തില്ല. ബാങ്കിന് എ ടി എമ്മുമായിട്ട് വേറെ ബന്ധമൊന്നുമില്ല. അതിനകത്തുനിന്ന് പണം പോകുമ്പോൾ ഞങ്ങൾ അറിയുന്നു എന്ന് മാത്രം. അങ്ങനെ ആ ഉദ്യോഗസ്ഥർ പറഞ്ഞതും ബാങ്കിലെ ഈ എ ടി എമ്മിന്റെ ട്രാൻസാക്ഷൻസ് വീക്ഷിക്കുന്ന ഉദ്യോഗസ്ഥനോട് സജീവ് സംസാരിച്ചു തുടങ്ങി. അയാൾക്ക് ആ എ ടി എമ്മിൽ പണമുള്ളതായിട്ടാണ് കാണാൻ കഴിയുന്നത്. അവിടെ നിന്ന് പണം പോയതിന്റെ ഒരു സൂചനയും അയാൾക്ക് കാണാൻ കഴിയുന്നില്ല. എ ടി എമ്മിലെ പണം വിഡ്രോ ചെയ്യുന്ന ആ ചാനൽ വഴി പണം എടുത്താൽ മാത്രമേ എ ടി എമ്മിന്റെ ട്രാൻസാക്ഷൻസ് അനുസരിച്ച് എസ് ബി ഐയുടെ കേന്ദ്ര സെർവറിലേക്ക് വിവരം പോകത്തുള്ളൂ. ആ വിവരത്തിൽ നിന്നാണ് ശരിക്കും എസ് ബി ഐയുടെ ആ ബ്രാഞ്ച് ഓഫീസിലെ അക്കൗണ്ടിൽ കാര്യങ്ങൾ റിഫ്ലക്ട് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു ആക്ഷൻ നടന്നിട്ടില്ല. അപ്പൊ നേരത്തെ ആ മെയിൻ്റനൻസുകാർ പറഞ്ഞതുപോലെ താക്കോലെടുത്ത് തുറന്ന് പുറകിലുള്ള ട്രേ ഇളക്കി എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്. അങ്ങനെ ഇളക്കിയെടുത്താൽ സെർവറിൽ അത് രേഖപ്പെടുത്തപ്പെടില്ല. തികച്ചും പുതിയൊരു ഇൻഫർമേഷനാണ് സി സജീവിന് കിട്ടിയത്. സി സജീവിന് ഇപ്പോ ഒരു കാര്യം കൂടി ബോധ്യമായിരിക്കുകയാണ്. ബാങ്കിന്റെ എ ടി എം വർക്ക് ചെയ്യുന്നതിന്റെ പിന്നിലുള്ള ലൂപ്പ് ഹോൾ നന്നായി പഠിച്ച ആരോ ആണ് ഈ ഓപ്പറേഷന് മേൽനോട്ടം വഹിച്ചിരിക്കുന്നത്. അയാൾ ഒറ്റയ്ക്കോ ഗ്രൂപ്പായിട്ടോ ചെന്നിട്ടാണ് എ ടി എം കവർച്ച നടത്തിയിരിക്കുന്നത്. എ ടി എമ്മിന്റെ സാങ്കേതിക സംവിധാനങ്ങൾ വളരെ വ്യക്തമായി അറിയാവുന്ന ആരോ ആണ് പിന്നിൽ. എന്തായാലും ബാങ്കിലെ ആ ഉദ്യോഗസ്ഥർക്ക് എ ടി എമ്മുമായി വേറെ ബന്ധമൊന്നുമില്ല എന്ന് ബോധ്യമായതും സി സജീവ് വീണ്ടും എ ടി എമ്മിന്റെ അടുത്തേക്ക് വന്നു. ഈ സമയത്ത് ഫിംഗർ പ്രിന്റ് വിദഗ്ധർ ആ എ ടി എം മുറിയും അകത്തും പുറത്തും എന്തെങ്കിലും ഫിംഗർ പ്രിന്റ് കിട്ടുമെന്ന് നോക്കാൻ വേണ്ടി കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. അതുപോലെ തന്നെ എ ടി എം മെഷീനിലും പരിശോധിക്കുന്നു. എ ടി എം അല്ലേ, സ്വാഭാവികമായിട്ടും ഇഷ്ടംപോലെ ഫിംഗർ പ്രിന്റ് പതിയും. ഒരുപാട് ഫിംഗർ പ്രിന്റ് അവിടെയുണ്ട്, ടൺ കണക്കിനെന്നൊക്കെ നമുക്ക് പറയാം. ആളുകൾ പലപ്പോഴും ആ എ ടി എമ്മിനകത്ത് പലതരത്തിലും തൊടുകയും പിടിക്കുകയൊക്കെ ചെയ്യും. ചുവരിലേക്ക് തൊടാറുണ്ട്, അതെല്ലാം അവിടെ പതിഞ്ഞിട്ടുണ്ട്. ഇതിലേതെങ്കിലും അവിടെ മോഷണം നടത്തിയ ആളുകളുടേതാണോ എന്ന് അറിയാൻ ഒരു മാർഗവുമില്ല. എന്തായാലും ആ ഫിംഗർ പ്രിന്റുകൾ മുഴുവൻ ഫിംഗർ പ്രിന്റ് വിദഗ്ധർ ശേഖരിച്ചു. ഫോറൻസിക്കാര് കിണഞ്ഞ് പരിശ്രമിക്കുകയാണ് വേറെ എന്തെങ്കിലും തെളിവ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി. എ ടി എമ്മിന്റെ പുറത്തുനിന്ന് ഫോറൻസിക്കാർക്ക് ഒന്നും കിട്ടുന്നില്ല. ആകെയുള്ളത് കുറച്ച് കൂടിച്ചേർന്ന ഫിംഗർ പ്രിന്റുകളാണ്. ഒരുപാട് ആളുകൾ കൈകാര്യം ചെയ്തിരിക്കുന്നതിന്റെ ഒരു ലക്ഷണമുണ്ട്. അതിനകത്ത് നിന്ന് ഈ പറഞ്ഞ പ്രതികളിലെ ഫിംഗർ പ്രിന്റിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്തായാലും ഒരു കാര്യം പോലീസിന് ഉറപ്പാക്കാൻ പറ്റും, നഷ്ടപ്പെട്ടിരിക്കുന്നത് ഇരുപത്തി ആറ് ലക്ഷം രൂപയും എ ടി എമ്മിലെ ട്രേകളുമാണ്. ആ എ ടി എമ്മിനെ കുറിച്ച് ശരിക്കും നല്ല ധാരണയുള്ള ആരോ ആണ് മോഷണത്തിന്റെ സൂത്രധാരൻ. അക്കാര്യം ഉറപ്പിച്ചതും അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി എ ടി എം മെയിന്റനൻസ് ചെയ്യുന്ന ടീമിനോട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ സി സജീവ് ആവശ്യപ്പെട്ടു. ആ മെയിന്റനൻസ് ചെയ്യുന്ന ടീം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിയതും അവരിൽ നിന്ന് ഈ എ ടി എമ്മുകളിൽ പണം നിറയ്ക്കുന്ന ടീമിനെ കുറിച്ച് സിക്കും കൂട്ടർക്കും വിവരം കിട്ടി. ഉടൻ തന്നെ ആ ടീമിനെ അവിടേക്ക് വിളിച്ചു വരുത്തി. ഓരോ ജില്ലയിലും എ ടി എമ്മുകളിൽ പണം നിറയ്ക്കാനായിട്ട് വ്യത്യസ്ത ടീമുകളുണ്ട്. ആ ടീമുകളാണ് ബാങ്കിൽ നിന്ന് പണം പിൻവലിക്കുന്നതും എ ടി എമ്മുകൾ നിറയ്ക്കുന്നതും. സ്വകാര്യ എ ടി എമ്മുകൾ ഇഷ്ടംപോലുള്ള സമയമാണ്. ആ എ ടി എമ്മുകളിൽ പണം നിറയ്ക്കുന്നത് ആ സ്വകാര്യ എ ടി എമ്മുമായി ബന്ധപ്പെട്ട ആളുകളാണ്. ബാങ്കുകൾക്ക് അതുമായി പ്രത്യേകിച്ച് ബന്ധമൊന്നും ഉണ്ടാവില്ല. എ ടി എമ്മിൽ പണം നിറയ്ക്കുന്ന ആളുകൾ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ടപ്പോൾ പോലീസ് അവരുടെ കണക്കെടുത്തു. ഏകദേശം ഇരുപത്തിനാല് ആളുകളാണ് ആ ടൗണിലും പുറത്തുമായി പണം നിറയ്ക്കാനായി ആ കമ്പനിയിലുള്ളത്. അവരോട് പോലീസ് തിരക്കിയത് ഒരു സിമ്പിൾ കാര്യമാണ്. എ ടി എമ്മിൽ പണം നിറയ്ക്കുന്ന നിങ്ങളുടെ കയ്യിലുള്ള താക്കോൽ എങ്ങനെ കള്ളന്റെ കയ്യിലെത്തി? അങ്ങനെ സി എസ് സജീവ് ചോദിച്ചതും ആ പണം നിറയ്ക്കുന്ന ആളുകൾ ഒന്ന് മുഖത്തോടെ നോക്കിയിട്ട് സി സജീവിനോട് പറഞ്ഞു, സാർ താക്കോല് ഞങ്ങൾ ആരും കൊണ്ടുപോകാറില്ല. പിന്നെ സാർ താക്കോല് എ ടി എമ്മിൽ തന്നെ വെക്കുകയാണ് പതിവ്. പണപ്പെട്ടിയും താക്കോലും ഒരു സ്ഥലത്ത് തന്നെ വെക്കുന്ന കേസ് സി സജീവ് ആദ്യമായാണ് കേൾക്കുന്നത്. അത് കേട്ട് സജീവും സംഘങ്ങളും അക്ഷരാർത്ഥത്തിൽ ഏതാനും നിമിഷ നേരം സ്തംഭിച്ചങ്ങനെ നിന്നു പോവുകയാണ്. അല്ല, നിങ്ങൾ എന്താ പറയുന്നത്? എ ടി എമ്മിൽ പണം നിറച്ചു വെച്ചിട്ട് താക്കോലും അവിടെ വെച്ചിട്ട് പോകുന്നു. സാർ അതാണ് ശരി, പക്ഷെ താക്കോൽ കൊണ്ട് മാത്രം പണം എടുക്കാൻ പറ്റില്ല സാർ, അതിനാണ് സാർ കോഡ്. നേരത്തെ ഒരു കോഡിനെ കുറിച്ച് ആ മെയിൻ്റനൻസ് ചെയ്യുന്ന ആളുകൾ സജീവിനോട് പറഞ്ഞിരുന്നു. സജീവൻ അപ്പോഴാണ് ആശയം കത്തിയത്. സജീവ് പെട്ടെന്ന് അവരോട് ചോദിച്ചു, അല്ല പിന്നെ ഈ താക്കോൽ എവിടെ വെക്കുന്നത്? സാർ എ ടി എമ്മിന്റെ പുറകിൽ താക്കോൽ വെക്കാനായി ഒരു സ്ഥലമുണ്ട്. അത് ഈ എ ടി എമ്മുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാം. ആ താക്കോൽ എടുത്ത് കോഡടിച്ച് എ ടി എം തുറന്ന് പണം നിറച്ചതിന് ശേഷം ഞങ്ങൾ ആ താക്കോല് എ ടി എം പൂട്ടിയതിന് ശേഷം അതാ സ്ഥലത്ത് തന്നെ വെക്കും. ഇത് ഞങ്ങളുടെ സിസ്റ്റത്തിന്റെ ഭാഗമായ ആളുകൾക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. എന്തായാലും സി എസ് സജീവിന് അതൊരു പുതിയ വിവരമാണ്. അദ്ദേഹത്തിന് മാത്രമല്ല, ആ അന്വേഷണ ഉദ്യോഗസ്ഥർക്കൊക്കെ അതൊരു പുതിയ വിവരമാണ്. കോഡ് അറിയാമെങ്കിലേ പണം എടുക്കാൻ കഴിയൂ. അതാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്ന വസ്തുത. കോഡ് അറിയാവുന്നത് ആർക്കൊക്കെയാണെന്നുള്ള ചോദ്യത്തിന് വ്യക്തമായ ഒരു ഉത്തരവും കിട്ടി. ഏകദേശം പന്ത്രണ്ടോളം ആളുകൾക്ക് ആ എ ടി എമ്മിന്റെ കോഡ് അറിയാം. ഇരുപത്തിനാലോളം ആളുകളെയാണ് അവിടെ ചോദ്യം ചെയ്യാനായി വിളിച്ചു വരുത്തിയത്. അവരിൽ പകുതി ആളുകൾക്ക് കോഡ് അറിയാം, താക്കോല് എവിടെ ഇരിക്കുന്നു എന്നും അറിയാം. സംഭവം വളരെ വ്യക്തമാണ്. അവരിൽ ആരോ ഈ മോഷണത്തിന് നേതൃത്വം കൊടുത്തിരിക്കുകയാണ്. ആ പന്ത്രണ്ട് പേരെയും വിശദമായി ചോദ്യം ചെയ്യുന്നതിനെ കുറിച്ച് സി സജീവ് ആലോചിക്കുമ്പോഴാണ് അവിടെ നിൽക്കുന്ന മെയിൻ്റനൻസുകാരിലേക്ക് സി സജീവിന്റെ ശ്രദ്ധ വരുന്നത്. സി സജീവ് അവരെ വീണ്ടും പോലീസ് സ്റ്റേഷന് അകത്തേക്ക് വിളിപ്പിച്ചു. അവരോട് ആ മെഷീന്റെ പ്രവർത്തന രീതി ഒന്നുകൂടെ ചോദിച്ച് ബോധ്യപ്പെട്ടു. എങ്ങനെയാണ് ആ മെഷീനകത്ത് പണം നിറയ്ക്കുന്നത് എന്ന് ചോദിച്ച സജീവിന് ആ വിവരങ്ങളൊക്കെ വളരെ വിശദമായിട്ട് തന്നെ ആ ടീം പറഞ്ഞു കൊടുത്തു. അതിനുശേഷം അവർ സി സജീവിനോട് പറഞ്ഞു, സാർ ഇതിനകത്തുനിന്ന് പണമെടുക്കാൻ വരുന്ന ആളുകളുടെ ഫോട്ടോ അവർ പോലും അറിയാതെ എടുക്കാനും സൂക്ഷിച്ചു വെക്കാനും ഈ സിസ്റ്റത്തിനകത്ത് ഒരു സംവിധാനമുണ്ട്. ശരിക്കും അമ്പരപ്പിക്കുന്ന ഒരു ഇൻഫർമേഷനാണ് ആ മെയിൻ്റനൻസുകാര് സജീവിനോട് പറഞ്ഞത്. സകല സി സി ടി വികളും കേടായിരിക്കുന്നത് കൊണ്ട് പണമെടുക്കാൻ വന്ന ആളുകളെ കുറിച്ചുള്ള ഒരു ഇൻഫർമേഷനും കളക്ട് ചെയ്യാൻ കഴിയില്ല എന്ന് സി സജീവും അന്വേഷണ സംഘവും കരുതുമ്പോഴാണ് ആ മെയിൻ്റനൻസുകാർ അത് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞെന്ന് മാത്രമല്ല, അവന്മാർ ആ വിഷ്വലുകൾ വീണ്ടെടുത്ത് അന്വേഷണ സംഘത്തിന് കൈമാറുകയും ചെയ്തു. ഒരു പത്ത് സെക്കൻഡ് നീളുന്ന വിഷ്വലുകളാണ് ആ മെയിൻ്റനൻസ് സംഘം അന്വേഷണ സംഘത്തിന് കൊടുത്തത്. അതിനകത്ത് ആറ് സ്റ്റിൽ ഫോട്ടോകളുണ്ട്. ആ ഫോട്ടോകൾ എൻലാർജ് ചെയ്ത് ഡെവലപ്പ് ചെയ്തപ്പോൾ അന്വേഷണ സംഘം കാണുന്നത് കറുത്ത വസ്ത്രം ധരിച്ച ആളുകളെയാണ്. കറുത്ത വസ്ത്രം ധരിച്ച ഒരേ ഒരാളാണ് ആറ് ഫോട്ടോയിലുള്ളതെന്ന് പറയാം. അയാള് കറുത്ത ഒരു ഹെൽമെറ്റ് ധരിച്ചിട്ടുണ്ട്. അയാളുടെ ഷർട്ടും പാൻസും ഒക്കെ കറുത്തിട്ടാണ്. കറുത്ത ഗ്ലൗസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആകെ ഒരു കറുപ്പ് മയം. അയാൾ കൈ രണ്ട് ചേർത്ത് നിന്നാൽ ശരിക്കും അതൊരു മനുഷ്യനാണെന്ന് ആ ഫോട്ടോ കാണുന്ന ആരും പറയത്തില്ല. അയാൾ ഇടയ്ക്ക് കൈ അനക്കുമ്പോഴാണ് ആ ഫോട്ടോയിൽ നിന്ന് അതൊരാളാണെന്ന് ബോധ്യമായത്. ആ ഫോട്ടോയുടെ സീക്വൻസ് പരിശോധിച്ച സി സജീവന് ഒരു കാര്യം ബോധ്യമായി. ആ മോഷ്ടാവ് എ ടി എമ്മിന്റെ അടുത്ത് വന്നിട്ട് അതിവേഗം എ ടി എമ്മിന്റെ പുറകിലേക്ക് പോയിരിക്കുകയാണ്. എ ടി എമ്മിന്റെ പുറകിൽ പോയ അയാൾ നിമിഷ നേരം കൊണ്ട് തിരിച്ചെത്തുകയും എ ടി എം തുറക്കുകയും ആ പണവുമായി പുറത്തു കടക്കുകയും ചെയ്തു. റെഗുലറായി ആ എ ടി എം കൈകാര്യം ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ ആ വേഗതയിൽ താക്കോൽ എടുക്കാനും ആ കോഡ് അടിക്കാനും പണം എടുക്കാനും പറ്റൂ. സ്റ്റിൽ ഫോട്ടോകളാണ് പോലീസിന്റെ കയ്യിലുള്ളത്. ആ സ്റ്റിൽ ഫോട്ടോകൾ കൃത്യമായി അനലൈസ് ചെയ്തപ്പോൾ അന്വേഷണ സംഘത്തിന് ബോധ്യമായത് ആ കാര്യങ്ങളാണ്. ആ ഫോട്ടോയിലെ കറുത്ത വ്യക്തിയുടെ ബോഡി ലാംഗ്വേജ് വളരെ സൂക്ഷ്മമായി പരിശോധനയ്ക്ക് വിധേയമാക്കിയ അന്വേഷണ സംഘം ആ നോട്ട് വെക്കുന്ന പന്ത്രണ്ടംഗ സംഘത്തെ വിശദമായി ചോദ്യം ചെയ്തു തുടങ്ങി. അവരെ ചോദ്യം ചെയ്യുമ്പോൾ അവരെ റൂമിന്റെ ഒരു വശത്തുനിന്ന് മുന്നിലേക്ക് നടത്തിച്ച് നോക്കുന്നുണ്ട്. അവരുടെ ബോഡി ലാംഗ്വേജ് അവർ പോലും അറിയാതെ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്. എ ടി എമ്മിനകത്തേക്ക് കടന്ന നിമിഷം മുതൽ എ ടി എമ്മിൽ നിന്ന് പുറത്തേക്ക് പോകുന്നവരെയുള്ള പത്ത് സെക്കൻഡുകളാണ് ആ മോഷ്ടാവിൻ്റെതായി ആ എ ടി എമ്മിനകത്ത് പതിഞ്ഞിരിക്കുന്ന വിഷ്വലുകൾ. ആ ശൈലിയിൽ ബോഡി ലാംഗ്വേജ് ഉള്ള ആളായിരിക്കും ഉറപ്പായും ആ പണമെടുത്തത്. ആ പന്ത്രണ്ട് പേരിൽ ഒരാൾക്ക് ഉറപ്പായിട്ടും ആ ബോഡി ലാംഗ്വേജ് ഉണ്ടാകും. ആ ഒരു പ്രതീക്ഷയിൽ സി എ സംഘവും ആ ഓരോ ആളിനെയും വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്. അവരുടെ ബോഡി ലാംഗ്വേജും ആ സ്റ്റിൽ ഫോട്ടോയിൽ കാണുന്ന ആളുടെ ബോഡി ലാംഗ്വേജും തമ്മിൽ യോജിക്കുന്നില്ല എന്ന് ബോധ്യമാകുമ്പോൾ അന്വേഷണ സംഘം ആ ഫോട്ടോ ആ പണം നിറയ്ക്കുന്ന ആളെ കാണിക്കും. ഈ ആളെ പരിചയമുണ്ടോ എന്നാണ് ചോദ്യം. ആ ഫോട്ടോയിലേക്ക് സൂക്ഷിച്ചു നോക്കുന്ന ആ പണം നിറയ്ക്കുന്ന വ്യക്തി അവസാനം അയാൾക്ക് പരിചയമില്ല എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നതാണ് കഥ. ഈ പ്രക്രിയ ഇങ്ങനെ തുടരുകയാണ്. പന്ത്രണ്ട് ആളുകളെയും ആ ശൈലിയിൽ ചോദ്യം ചെയ്തിട്ടും നിരീക്ഷിച്ചിട്ടും പോലീസിന് ഒരു ഉത്തരത്തിൽ എത്താൻ പറ്റുന്നില്ല. ആ പന്ത്രണ്ട് പേർക്കും ഈ മോഷണവുമായി ഒരു ബന്ധവുമില്ല എന്ന് അവരുടെ ആ ബോഡി ലാംഗ്വേജ് കൃത്യമായി അനലൈസ് ചെയ്യുന്ന എക്സ്പെർട്ടുകൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഈ സമയമായപ്പോൾ ഒരുപാട് ഉന്നത ഉദ്യോഗസ്ഥരും അന്വേഷണത്തിന്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. എല്ലാ ചാനലുകളിലും ഈ വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. സകല ന്യൂസ് പേപ്പറുകളിലും ഓൺലൈൻ മാധ്യമങ്ങളിലും തൃശ്ശൂരിലെ ശക്തൻ നഗറിലെ ആ എ ടി എം കവർച്ച ഒരു സെൻസേഷണൽ വിഷയമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈസ്റ്റ് പോലീസ് സ്റ്റേഷനകത്ത് അന്വേഷണ സംഘം ആ എ ടി എമ്മിൽ പണം നിറയ്ക്കുന്ന ആളുകളെ വിശദമായി ചോദ്യം ചെയ്യുന്ന അതേ സമയത്ത് ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ തന്നെയുള്ള മറ്റൊരു ടീം ആ എ ടി എം ഇരിക്കുന്ന ഭാഗത്ത് വിശദമായ ഒരു അന്വേഷണം നടത്തുകയാണ്. ആ എ ടി എമ്മിന്റെ മുന്നിലൂടെ കടന്നു പോകുന്ന ആളുകളെ കാണാൻ സാധ്യതയുള്ള കടകളിലെ ആളുകളോടും വീടുകളിലെ ആളുകളോടും അതുപോലെ ആ സമയത്ത് അതുവഴി നടന്നു പോകാൻ സാധ്യതയുള്ള ആളുകളോടൊക്കെയാണ് വിവരങ്ങൾ തിരക്കുന്നത്. ഒരു ശരിക്കും ഹോംവർക്ക് ചെയ്തിട്ടാണ് പോലീസ് ആ അന്വേഷണം ആരംഭിച്ചത്. അതിന് ഫലമുണ്ടായി. ഈ എ ടി എമ്മുമായി ബന്ധപ്പെട്ട കംപ്ലൈന്റുകൾ ആളുകൾ പറയുന്നതിന് മുന്നേ ആണെന്ന് തോന്നുന്നു, ഒരു ദിവസം ഒരു ബൈക്കിൽ കറുത്ത വസ്ത്രം ധരിച്ച് ഹെൽമെറ്റ് ധരിച്ച് രണ്ടു പേർ അതുവഴി കടന്നു പോകുന്നതായി കണ്ടതായി ചില ആളുകൾ ഓർക്കുന്നുണ്ട്. അങ്ങനെ അവർ പറഞ്ഞതും അവരെ പോലീസ് അവരുടെ കയ്യിലുള്ള ആ സ്റ്റിൽ ഫോട്ടോയിലെ ചിത്രങ്ങൾ കാണിച്ചു. ആ ചിത്രങ്ങൾ കാണിച്ചപ്പോൾ അവര് ആ ചിത്രത്തിലേക്ക് നോക്കിയിട്ട് അവരുടെ ഓർമ്മയുടെ അടിസ്ഥാനത്തിൽ പോലീസിനോട് പറഞ്ഞു, സർ, ഇതുപോലെ തന്നെയാണ് ഞാൻ കണ്ടത്. എക്സാക്റ്റ് ആയിട്ട് അതാണ് ആളെന്ന് പറയാൻ അവർക്ക് പറ്റില്ലെങ്കിലും ഏകദേശം അവർ കണ്ട ആളിന്റെ ഫോട്ടോയാണ് പോലീസിന്റെ കൈവശം ഇരിക്കുന്നതെന്ന് അവർക്ക് ഉറപ്പാണ്. ഒന്നിലധികം ആളുകൾ ഈ കാഴ്ച കണ്ടിട്ടുണ്ട്. രണ്ടുപേർ മുഖം മുഴുവൻ മൂടിയ ഹെൽമറ്റ് ഉപയോഗിച്ചുകൊണ്ട് കറുത്ത ഡ്രസ്സിൽ ബൈക്കിലൂടെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ആളുകളുടെ ശ്രദ്ധയിൽപ്പെടും. പോലീസിന് ഇപ്പോ കാര്യം വ്യക്തമായി. മോഷണം നടത്തിയിരിക്കുന്നത് രണ്ടാളുകൾ ചേർന്നിട്ടാണ്. അതിൽ ഒരാള് എ ടി എമ്മിനകത്തേക്ക് കടന്നു, മറ്റേയാള് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കാനായി ബൈക്കിൽ തന്നെ പുറത്ത് കാത്തു നിന്നിട്ടുണ്ടാവും. മോഷണം നടത്തി പുറത്തിറങ്ങിയ വ്യക്തി അതിവേഗമാണ് മോഷണം നടത്തിയിരിക്കുന്നത്. അയാള് പണവുമായി വന്നു, ബൈക്കിലേക്ക് കയറി അതിവേഗം അവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. ഇപ്പൊ ഏകദേശം ഒരു ധാരണ പോലീസിന് കിട്ടി. ഇനി സി സി ടി വികൾ ടൗണിലുള്ളത് പരിശോധിച്ചാൽ ഏതെങ്കിലും സി സി ടി വി ക്യാമറയിൽ ആ ബൈക്കും ആ രണ്ട് കറുത്ത വസ്ത്രധാരികളും പെട്ടിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റും. തൃശ്ശൂർ ടൗണിൽ C C T V camera ആ സമയത്തെ ഉണ്ട്. അവിടെയുള്ള ഏതെങ്കിലും ക്യാമറയിൽ തല മുഴുവൻ പൂർണ്ണമായും മറച്ച രണ്ട് കറുത്ത വസ്ത്രധാരികൾ ബൈക്കിൽ പോകുന്ന വിഷ്വൽ പതിഞ്ഞിട്ടുണ്ടോ നോക്കാനായി പോലീസ് ഒരു ശ്രമം ആരംഭിച്ചു. വിഷ്വലുകൾ കളക്ട് ചെയ്ത് സൂക്ഷ്മമായ പരിശോധനയ്ക്ക് ആ വിഷ്വലുകൾ വിധേയമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ പോലീസിന് ഒരു കാര്യം മനസ്സിലായി. അവര് ഈ ക്യാമറ ഉള്ള ഭാഗത്തേക്കൊന്നും കടന്നിട്ടില്ല. ശരിക്കും ടൗണ് അരച്ച് കലക്കി കുടിച്ചിരിക്കുന്ന ആരോ ആണ് മോഷണം നടത്തിയിരിക്കുന്നതെന്ന് അപ്പോഴാണ് പോലീസ് മനസ്സിലാകുന്നത്. ക്യാമറ എവിടെയുണ്ട് എവിടെയില്ല എന്നതിനെക്കുറിച്ച് അവർക്ക് നല്ല ധാരണയാണ്. ഊടുവഴികളിലൂടെ അവർ സ്ഥലം വിട്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാകുമ്പോഴാണ് സി സജീവ് വളരെ വളരെ നിർണായകമായ ചോദ്യം എ ടി എമ്മിൽ പണം നിറയ്ക്കുന്ന ആ ടീമിനോട് ചോദിച്ചത്, നിങ്ങൾ എത്ര കാലമായിട്ട് പണം നിറയ്ക്കുന്ന ഈ ആക്ടിവിറ്റിയിൽ സജീവമാണ്? സാർ, കുറെ നാളുകളായിട്ട് ഞങ്ങൾ സജീവമാണ്. നിങ്ങളുടെ ഓർമ്മയിൽ ഈ പണി ചെയ്ത ആരെങ്കിലും പണി മതിയാക്കി പോയതായിട്ട് അറിയാമോ? സാർ, അങ്ങനെ പലപ്പോഴും സംഭവിക്കാറുണ്ട്. സാർ, ഇതൊന്നും വലിയ ആദായമുള്ള ജോലിയല്ല സാർ. അതുകൊണ്ട് തന്നെ നല്ല ജോലി കിട്ടുമ്പോൾ ആരായാലും മതിയാക്കും. ഓഹോ, ഈ അടുത്ത കാലത്ത് അങ്ങനെ ആരെങ്കിലും മതിയാക്കിയിട്ടുണ്ടോ? സാർ, ഉണ്ട് സാർ. രണ്ട് മാസത്തിന് മുമ്പേയും ചിലരൊക്കെ മതിയാക്കിയായിരുന്നു. എ ടി എമ്മിൽ പണം നിറയ്ക്കുന്ന ആ ജോലിക്ക് ജോയിൻ ചെയ്യുന്ന പലരും ഒരു നിശ്ചിത പീരീഡ് കഴിയുമ്പോൾ മറ്റേതെങ്കിലും നല്ല ജോലി കിട്ടുമ്പോൾ മതിയാക്കി ആ ജോലിയിലേക്ക് പോകാറുണ്ടെന്ന് അവർ തന്നെ പോലീസിനോട് സമ്മതിച്ചു. കാരണം ഇതൊരു സ്ഥിരം ജോലിയായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒന്നല്ല. അങ്ങനെ ആ പണം നിറയ്ക്കുന്ന വ്യക്തികൾ പോലീസിനോട് വ്യക്തമാക്കിയതും പോലീസ് അവരോട് നേരത്തെ അവിടെ വർക്ക് ചെയ്യുന്ന ആളുകളുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചു. അവരുടെ ഓഫീസിൽ നിന്ന് അത് കളക്ട് ചെയ്യാൻ പറ്റുമെന്ന് അവർ പറഞ്ഞതും പോലീസ് സംഘം നേരെ ആ എ ടി എമ്മിൽ പണം നിറയ്ക്കുന്ന ടീമിന്റെ ഓഫീസിലെത്തി. ആ പണം നിറയ്ക്കുന്ന ഏജൻസിയുടെ ഓഫീസിലെത്തിയ പോലീസ് അവിടെ നിന്ന് കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ പിരിഞ്ഞുപോയ ആളുകളുടെ മുഴുവൻ ലിസ്റ്റ് കളക്ട് ചെയ്തു. അങ്ങനെ ലിസ്റ്റ് കളക്ട് ചെയ്യുന്നതിനിടയിൽ അന്വേഷണ സംഘത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ ശരിക്കും നിർണായകമായ ഒരു ചോദ്യം ആ ഏജൻസിയോട് ചോദിച്ചു. നിങ്ങൾ എ ടി എമ്മിൽ ഉപയോഗിക്കുന്ന പിന്ന് സ്ഥിരമാണോ? അല്ല സാർ, എല്ലാ മാസവും പിന്ന് മാറ്റും. എല്ലാ മാസവും പിന്ന് മാറ്റുമെന്ന് കേട്ടപ്പോ ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ ശരിക്കും ഒന്ന് പതറിയെന്ന് പറയാം. കാരണം അയാളുടെ മുന്നിലിരിക്കുന്ന ലിസ്റ്റിൽ പിരിഞ്ഞുപോയ ആളുകളുടെ പേര് നേരെ കാണുന്ന ഡേറ്റുകൾ അയാളുടെ കണ്ണിൽ ഒന്ന് ഉടക്കിയിട്ടുണ്ട്. ഈ ഒരു മാസത്തിന് മുന്നേ പിരിഞ്ഞുപോയ ആരുമില്ല, കുറച്ച് പഴക്കമുണ്ട് എല്ലാവർക്കും. എ ടി എമ്മിൽ പണം നിറയ്ക്കുന്ന ഏജൻസിയുടെ കയ്യിൽ നിന്ന് കിട്ടിയ അഡ്രസ്സുകൾ ഒരുപാടുണ്ട്. ആ അഡ്രസ്സിൽ പറയുന്ന ആളുകളെ മുഴുവൻ അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരുവാൻ തീരുമാനിച്ച സി സജീവൻ സംഘവും അവരെ ഓരോരുത്തരെയായി ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിക്കുകയോ അവരെ വീട്ടിൽ ചെന്ന് അവരെ കാണുകയോ ചെയ്യാനുള്ള തീരുമാനത്തിലാണ്. ആ ദിവസം അതിവേഗത്തിലേക്ക് കടന്നു പോവുകയാണ്. പോലീസ് പല സംഘങ്ങളായി തിരിഞ്ഞ് ആ ലിസ്റ്റിലുള്ള മുഴുവൻ ആളുകളെയും നേരിൽ കണ്ട് അവരോട് വിവരങ്ങൾ തിരക്കി. അവരോട് വിവരങ്ങൾ തിരക്കാനായി പോകുന്ന പോലീസിന് വ്യക്തമായ ഒരു നിർദ്ദേശം അന്വേഷണ സംഘം കൊടുത്തിട്ടുണ്ട്. ആ എ ടി എം കവർച്ച നടത്തിയ വ്യക്തിയുടെ ബോഡി ലാംഗ്വേജ് അവരെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ബോഡി ലാംഗ്വേജ് ഉള്ള വ്യക്തിയിലേക്ക് അന്വേഷണം കേന്ദ്രീകരിക്കണമെന്നാണ് അവർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. അതുകൊണ്ട് തന്നെ ആ എ ടി എമ്മിൽ പണം നിറയ്ക്കുന്ന ഏജൻസിയിൽ വർക്ക് ചെയ്യുന്ന ആളുകളെ കാണുമ്പോൾ ആദ്യം ഈ പോലീസ് സംഘം ശ്രദ്ധിക്കുന്നത് അവന്റെ ബോഡി ലാംഗ്വേജ് ആണ്. ആ ഫോട്ടോയിൽ നിന്ന് ആ വ്യക്തിക്ക് എത്ര വണ്ണമുണ്ടെന്ന് കൃത്യമായും പോലീസ് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അവന്റെ പൊക്കും ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടും യോജിക്കുകയാണെങ്കിൽ അവൻ നടക്കുന്ന കൂടി ഒന്ന് നോക്കണം. അതും യോജിച്ചാൽ അവനെ സംശയിക്കുന്ന കക്ഷിയായി തിരഞ്ഞെടുക്കാം. ആ ഒരു അടിസ്ഥാനത്തിലാണ് പോലീസിന്റെ അന്വേഷണം നടക്കുന്നത്. അങ്ങനെ അന്വേഷിച്ചു വരുമ്പോഴാണ് ചേർപ്പിലുള്ള ഒരു നിഖിൽ രാജിന്റെ വസതിയിൽ പോലീസ് എത്തിയത്. പോലീസ് നേരത്തെ പറഞ്ഞ ആ ഒരു പൊക്കവും വണ്ണവും ഒക്കെ ഈ നിഖിൽ രാജിന് യോജിക്കുന്നുണ്ട്. പക്ഷെ അവനാണോ മോഷ്ടാവെന്ന് പോലീസിന് അറിയത്തില്ല. പോലീസ് അവനോട് ചോദിച്ചു, ഏയ് നിഖിൽ രാജ്, നീ അറിഞ്ഞു കാണുമല്ലോ തൃശ്ശൂരിലെ ഒരു എ ടി എമ്മിൽ കവർച്ച നടന്നത്? സാർ, ഞാൻ അറിഞ്ഞായിരുന്നു. നീ വർക്ക് ചെയ്തിരുന്ന സ്ഥാപനമല്ലേ ആ എ ടി എമ്മിൽ പണം നിറയ്ക്കുന്നത്? അതെ സാർ, ഞങ്ങളുടെ കമ്പനി തന്നെയാണ് ആ എ ടി എമ്മിൽ പണം വയ്ക്കുന്നത്. നീ എന്തുകൊണ്ടാ എ ടി എമ്മിലെ പണി മതിയാക്കിയത്? സാർ, ജീവിച്ചു പോകാനുള്ള വരുമാനമൊന്നും അതിൽ നിന്ന് കിട്ടത്തില്ല, അതുകൊണ്ടാ ഞാനത് വേണ്ടാന്ന് വെച്ചത്. ഇപ്പൊ നീ എന്ത് ചെയ്യുന്നു? സാർ, വേറെ ജോലിയൊന്നും ആയില്ല, എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ അങ്ങനെ പറഞ്ഞതും പോലീസ് അവനോട് ചോദിച്ചു, ഡാ, ബിസിനസ് ചെയ്യാനുള്ള പണം കിട്ടാൻ വേണ്ടി നീ അല്ലടാ ആ എ ടി എം പൊളിച്ചെടുത്തത്? സാർ, ഞാനല്ല സാർ, എനിക്കതുകൊണ്ടൊരു ബന്ധവുമില്ല. അങ്ങനെ നിഖിൽ രാജ് പറഞ്ഞതും പോലീസ് അവനോട് ചോദിച്ചു, അല്ല, ഈ സെപ്റ്റംബർ രണ്ടിന് നീ എവിടെയായിരുന്നു? സാർ, സെപ്റ്റംബർ രണ്ടിന് ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു സാർ, ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, ഞാൻ എങ്ങോട്ടും പോയില്ല. പകല് വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, രാത്രി ഞാനിവിടെ ഉണ്ടായിരുന്നു സാർ. എന്നും കിടക്കുന്ന പോലെ ഞാൻ കിടക്കുകയും ചെയ്തു. നിഖിൽ രാജ് ആ ഉത്തരം പറഞ്ഞപ്പോ പുറത്തു നിന്ന ഒരു ഉദ്യോഗസ്ഥൻ ആ ചോദ്യം ചെയ്യുന്ന ആളോട് ഒരു കാര്യം പറഞ്ഞു. പുറത്തു നിൽക്കുന്ന ആളുകൾ ശരിക്കും നിഖിൽ രാജിന്റെ വസതിയിലേക്ക് വന്നപ്പോൾ തന്നെ അടുത്തുള്ള വസതികളിലേക്ക് ഒന്ന് കയറി നിഖിൽ രാജിനെ കുറിച്ച് ചില കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അവർക്ക് ആ ഒരു ശൈലിയിൽ അന്വേഷണം നടത്താനുള്ള നിർദ്ദേശമുണ്ട്. സെപ്റ്റംബർ രണ്ടിന് രാത്രിയിലാണ് മോഷണം നടന്നിരിക്കുന്നത്. ആ രാത്രിയിൽ ഈ എ ടി എമ്മിൽ പണം നിറയ്ക്കുന്ന വ്യക്തി എവിടെയായിരുന്നു എന്ന് അന്വേഷിച്ചറിയുക എന്നുള്ളതാണ് പോലീസിന്റെ ദൗത്യം. നിഖിൽ രാജ് ആ രാത്രിയിൽ എവിടെയായിരുന്നു എന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ടും നിഖിലിനോട് ചോദിക്കും. അതേ സമയത്ത് നിഖിലിന്റെ അയൽപക്കത്തുള്ള ആളുകളോടും അതേ ചോദ്യം പോലീസ് ചോദിച്ചിരുന്നു. അപ്പോഴാണ് നിഖിലിന്റെ ഒരു ബന്ധു പോലീസിനോട് രാത്രിയിൽ നിഖില് പുറത്തേക്ക് പോയിട്ട് വരുന്നത് കണ്ടു എന്ന കാര്യം പറഞ്ഞത്. അത് കേട്ടതും ആ പോലീസുകാരൻ ആ ബന്ധുവിനോട് ചോദിച്ചു, അവൻ എങ്ങനെയാ വന്നത്? സർ, ഒരു സുഹൃത്തിനൊപ്പം ബൈക്കിൽ വന്ന് ഇറങ്ങുന്നതാണ് ഞാൻ കണ്ടത്. രാത്രിയിലോ? അതെ സർ, രാത്രിയിലെ. രാത്രിയിൽ ബൈക്ക് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടതുകൊണ്ട് ഞാൻ യഥാർത്ഥത്തിൽ റോഡിലോട്ട് നോക്കിയത്. അത് നിഖിലാണ്. അവൻ നടന്ന് അവന്റെ വീട്ടിലേക്ക് കയറി പോകുന്നു ഞാൻ കണ്ടു. ഇത്രയും വിവരങ്ങൾ കളക്ട് ചെയ്ത പോലീസുകാരനാണ് നിഖിൽ രാജിന്റെ വീടിന്റെ പുറത്ത് എത്തിയതും അകത്തുള്ള അന്വേഷണ ഉദ്യോഗസ്ഥനെ വിളിച്ച് കാര്യം പറഞ്ഞതും. ആ കാര്യം കേട്ടതും ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ നിഖിൽ രാജിനോട് പറഞ്ഞു, നിഖിൽ, നീ പറഞ്ഞ കാര്യങ്ങൾ ഒരു സ്റ്റേറ്റ്മെന്റ് ആക്കി നമുക്ക് സ്റ്റേഷനിൽ ഇടണം. എന്തായാലും നീ കൂടെ വാ. നിഖിൽ രാജിനെ എന്തെങ്കിലും പറയാൻ കഴിയും മുമ്പ് പോലീസ് നിഖിലിനെയും കൂട്ടി വീടിന്റെ പുറത്തേക്ക് ഇറങ്ങി. ഈ സമയത്ത് തൊട്ട് അയൽപ്പക്കത്തുള്ള ആളുകളൊക്കെ ഇറങ്ങി റോഡിൽ നിൽക്കുകയാണ്. അവർ നോക്കുമ്പോൾ നിഖിൽ രാജിനെയും കൊണ്ട് പോലീസ് നടന്നു വരുന്നതാണ് കാണുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് പലർക്കും അറിയത്തില്ല. എന്നാൽ ആ വീടുകളിലൊക്കെ പോലീസ് എത്തി ചോദിച്ച ചോദ്യം അവർക്കൊക്കെ അറിയുകയും ചെയ്യും. നിഖിൽ രാജിനെ കുറിച്ചാണ് പോലീസ് തിരക്കിയത്. ആളുകൾ അങ്ങനെ നോക്കി നിൽക്കുമ്പോഴേക്കും നിഖിലിനെയും കൊണ്ട് പോലീസ് ജീപ്പിനുള്ളിലേക്ക് കയറി. അവനെ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചതും സർക്കിൾ ഇൻസ്പെക്ടർ സജീവ് അവനെ ചോദ്യം ചെയ്തു തുടങ്ങി. ഏയ് നിഖിൽ, സെപ്റ്റംബർ രണ്ടാം തീയതി രാത്രി നീ ശക്തൻ നഗറിലെ എ ടി എമ്മിൽ വന്നതും അവിടുന്ന് പണമെടുത്തതും സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നീ ഒന്ന് ഒളിച്ചു വെക്കാൻ നിൽക്കണ്ട. ഒരു ചോദ്യത്തിനും ഉത്തരത്തിനും അവസരം കൊടുക്കാതെ സി സജീവ് വളരെ ഡയറക്റ്റ് ആയിട്ട് നിഖിൽ രാജിനോട് അങ്ങനെ പറഞ്ഞതും അവൻ ശരിക്കും പതറി. അവൻ പതറിയത് സ്വാഭാവികമായും ആ പോലീസ് ഉദ്യോഗസ്ഥരുടെ കണ്ണുകൾ പതിയുകയും ചെയ്തു. അല്പനേരം അവൻ ബലം പിടിച്ചെങ്കിലും അവസാനം അവൻ കഥകൾ പറഞ്ഞു തുടങ്ങി. സാർ, ഞാൻ ആ എ ടി എം ഏജൻസിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒട്ടും വരുമാനമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഞാൻ ജോലി വിട്ടത്. ജോലി വിട്ടിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരൻ രാഹുലും ബാക്കിയുള്ള സുഹൃത്തുക്കളുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സാർ, അവരുമൊക്കെ ശരിക്കും സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള ആളുകളാണ്. ജീവിക്കാനുള്ള ബുദ്ധിമുട്ടിനെ കുറിച്ച് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് തമാശയ്ക്ക് പറഞ്ഞാണ്, നമുക്ക് ജീവിക്കണമെങ്കിൽ പണം വേണം. പണം ഉണ്ടാക്കാൻ ഞാൻ നോക്കിയിട്ട് ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, മോഷണം. അവൻ ശരിക്കും തമാശയ്ക്കാണ് അത് പറഞ്ഞത്. പക്ഷെ അത് എൻ്റെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്തു. ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു, മോഷ്ടിക്കാനാണെങ്കിൽ പറ്റിയ സ്ഥലം എ ടി എം ആണ്. എ ടി എമ്മിൽ നിന്ന് പണം മോഷ്ടിക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഭയങ്കര അതിശയം.
അതെങ്ങനെയെന്ന് അവർ ചോദിച്ചപ്പോൾ ഞാൻ എ ടി എമ്മിന്റെ സാങ്കേതിക സംവിധാനങ്ങൾ അവരോട് പറഞ്ഞു. എ ടി എമ്മിനകത്ത് പണം വെക്കുന്ന ദിവസം ഫുള്ളായിരിക്കുമെന്നും ആ പണം ആ ദിവസം തന്നെ എടുക്കാൻ പറ്റിയാൽ ഒരുപാട് കാശ് കിട്ടുമെന്ന് ഞാൻ അവരോട് പറഞ്ഞപ്പോൾ അവരെന്നോട് പണം എങ്ങനെ എടുക്കുമെന്ന് ചോദിച്ചു. എനിക്ക് പണം എടുക്കാനുള്ള സാങ്കേതിക സംവിധാനങ്ങൾ അറിയാമല്ലോ സാർ. ഞാനത് അവരോട് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് ഒരു പ്ലാൻ ഉണ്ടാക്കി. അതിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ എന്നെയും കൊണ്ട് ആ ശക്തൻ നഗറിലെ എ ടി എമ്മിന് മുന്നിലെത്തിയത്. അവൻ പുറത്ത് കാത്തു നിൽക്കുമ്പോൾ ഞാനാണ് സാർ അകത്തേക്ക് കടന്നത്. താക്കോൽ എവിടെയാണ് വെക്കുന്നത് എനിക്കറിയാം. ഞാൻ താക്കോലെടുത്ത് കോഡടിച്ചു, പണം ട്രെയിലോടുകൂടി എടുത്ത് എൻ്റെ സഞ്ചിയിലാക്കി ഞാൻ തിരിച്ചിറങ്ങി രാഹുലിന്റെ ബൈക്കിൽ കയറി അങ്ങ് പോവുകയായിരുന്നു. അങ്ങനെ അവൻ പറഞ്ഞതും പോലീസ് അവനോട് ചോദിച്ചു, അല്ല, എ ടി എം ഏജൻസി എല്ലാ മാസവും കോഡ് മാറ്റില്ലേ, പിന്നെ എങ്ങനെയാ നിനക്ക് കോഡ് കിട്ടിയത്? സാർ, എല്ലാ മാസവും കോഡ് മാറ്റണമെന്നാണ് നിയമം. സാർ, പലപ്പോഴും മാസത്തിലൊരിക്കൽ കോഡ് മാറ്റുന്ന പരിപാടിയൊന്നും നടക്കാറില്ല. പക്ഷെ മിക്കവാറും മൂന്ന് മാസത്തിലൊരിക്കൽ കോഡ് മാറ്റാറുണ്ട്. ഞാൻ ഇറങ്ങിയിട്ട് രണ്ട് മാസത്തിലായുള്ളൂ. അതുകൊണ്ട് എനിക്കറിയാമായിരുന്നു കോഡ് ഇന്ന് തന്നെ ആയിരിക്കുമെന്ന്. അത് കേട്ടതും പോലീസ് അവനോട് ചോദിച്ചു, അല്ല, നീ അവിടെ ചെല്ലുമ്പോൾ കോഡ് ഏജൻസി നേരത്തെ മാറ്റിയിട്ടുണ്ടായിരുന്നെങ്കിലോ? സാർ, അങ്ങനെയാണെങ്കിൽ പദ്ധതി പൊളി, അത്രേ ഉള്ളൂ. ശരിക്കൊരു ഭാഗ്യ പരീക്ഷണമാണ് അവൻ നടത്തിയെന്നാണ് അവൻ പോലീസിനോട് പറഞ്ഞത്. നിഖില് കഥ പറഞ്ഞതും സജീവ് നിഖിലിനോട് ചോദിച്ചു, അല്ല, ഈ പണം ഇപ്പൊ എവിടെയുണ്ട്? സാർ, ഞങ്ങൾ ആകെ എട്ട് പേരാണ് ഉണ്ടായിരുന്നത്. ഇരുപത്തി ആറ് ലക്ഷം രൂപയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. കിട്ടിയ പണം ഞങ്ങൾ തുല്യമായി വീതം വെച്ചു എന്ന് പറഞ്ഞാൽ ആ പണം ഇപ്പൊ ആ എട്ട് പേരുടെ കയ്യിലാണെന്നാണോ? സാർ, അതാണ് സാർ ശരി. സാർ, പണവുമായി ഞാനും രാഹുലും ഞങ്ങളുടെ സംഘത്തിന്റെ അടുത്തെത്തി. അവിടെ വെച്ചാണ് ഞങ്ങൾ പണം വീതം വെച്ചത്. സാർ, എനിക്ക് കിട്ടിയ പണത്തിൽ നിന്ന് എനിക്ക് അത്യാവശ്യം ഉണ്ടായിരുന്ന കടങ്ങളൊക്കെ ഞാൻ വീട്ടിയായിരുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങുകയും ചെയ്തു. പിന്നെ രാഹുലും ബാക്കിയുള്ള ആളുകളൊക്കെ ചേർന്ന് ഒരു ടൂറ് പോയി. സേലം വഴി അവർ ബാംഗ്ലൂർക്കൊക്കെ ടൂറ് പോവുകയായിരുന്നു. അവർ ടൂറ് കഴിഞ്ഞ് മടങ്ങിയെത്തിയോ? സാർ, മടങ്ങിയെത്തിയായിരുന്നു. നിഖിൽ രാജിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ അടിസ്ഥാനത്തിൽ പോലീസ് ബാക്കിയുള്ള ഏഴ് പേരുടെയും ലിസ്റ്റ് തയ്യാറാക്കി അവരെ ഒന്നൊന്നായി പൊക്കി. ഏഴുപേരെയും പൊക്കാൻ പോലീസിന് പറ്റിയില്ല. ഒരു ശരത്ത് മാത്രം പോലീസിന്റെ പിടിയിൽ രക്ഷപ്പെട്ടു പോവുകയാണ്. എ ടി എമ്മിൽ ഉണ്ടായിരുന്ന ഇരുപത്തി ആറ് ലക്ഷം രൂപയിൽ പതിനാറ് ലക്ഷം രൂപയാണ് പോലീസിന് തിരിച്ചു പിടിക്കാൻ പറ്റിയത്. പത്ത് ലക്ഷം രൂപ ആ ടീമിന്റെ കയ്യിൽ നിന്ന് പല കാരണത്താലും ചെലവായി പോയെന്നാണ് അവർ പോലീസിനോട് പറഞ്ഞത്. അങ്ങനെ പറയുമ്പോഴും അതിനിടയിൽ ഒരു വാചകം നിഖിൽ രാജിന്റെ വായിന്ന് വീണത് പോലീസിന്റെ ശ്രദ്ധയിലുണ്ട്. എന്തായാലും പോലീസ് പിടിക്കും. പോലീസ് പിടിക്കുമ്പോൾ കോടതിയിൽ കേസ് നടത്താനായി കുറച്ച് കാശ് വേണമെന്ന് അവന്മാർക്ക് നേരത്തെ ഒരു ധാരണയുണ്ട്. അതിനുവേണ്ടി ഒന്നര ലക്ഷം രൂപ അവര് ചെറു സംഖ്യകളാക്കി പലയിടത്തായി ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഒരു മോഷണം നടത്തുന്ന വ്യക്തി ഇതേപോലെ ഒരു മുൻകരുതൽ എടുക്കുന്ന കേസുകൾ വളരെ അപൂർവമായിട്ടേ നമ്മുടെ ശ്രദ്ധയിൽ വരാറുള്ളൂ. എ ടി എം മോഷണം എന്തായാലും പോലീസ് പിടിക്കും. അങ്ങനെ ആ പിടിക്കുമ്പോൾ പോലീസിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനും കോടതി ചെലവുകൾക്കുമായിട്ട് ആ മോഷണം നടത്തിയ മുതലിൽ നിന്ന് തന്നെ കുറച്ച് സംഖ്യ മാറ്റിവെക്കുന്ന ആ കരുതൽ അത് നമ്മൾ കാണാതിരിക്കാൻ പാടില്ല, അല്ലേ? ഈ ചെറുപ്പക്കാരുടെ പ്രായം ഏകദേശം ഇരുപത്തിരണ്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലാണ്. ഒരു റിസ്ക് എടുത്തിട്ട് അവരൊരു മോഷണം നടത്തിയതാണ്. ഒരു രസം, അതേസമയം ഒരു ത്രില്ലും.
ഇതാണ് ആ മോഷണത്തിലേക്ക് അവർ നയിച്ചത്. പക്ഷെ ഇതിന്റെ ഇടയിലും ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ആ പണമിടപാട് നടത്തുന്ന ഏജൻസി ഇപ്പോഴും പറയുന്നത് അവര് അവരുടെ പിന്ന് ചേഞ്ച് ചെയ്തിരുന്നു എന്നാണ്. നിഖിൽരാജ് പറയുന്നത് ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും ആ ഏജൻസി പിന്ന് ചേഞ്ച് ചെയ്യുമെന്നാണ്. പക്ഷെ റൂൾ അനുസരിച്ച് മാസത്തിലൊരിക്കൽ ചേഞ്ച് ചെയ്യണം. പക്ഷെ ഇപ്പോൾ ആ ഏജൻസി പോലീസിനോട് ഉറപ്പിച്ചു പറഞ്ഞത് വളരെ നിർണായകമായ ഒരു കാര്യമാണ്. ആരെങ്കിലും പിരിഞ്ഞു പോയാൽ ആ നിമിഷത്തിൽ അവർ പിന്ന് ചേഞ്ച് ചെയ്യുമെന്നാണ്. പിരിഞ്ഞു പോയ ആൾക്ക് ഒരു കാരണവശാലും ആ പിന്നുപയോഗിച്ച് ഒരു അട്ടിമറിയും ഒരു എ ടി എമ്മിലും നടത്താൻ അവർ അനുവദിക്കാറില്ല എന്ന് അവർ അസന്നിഗ്ധമായി പോലീസിനോട് പറഞ്ഞു. അത് സത്യമാണെങ്കിൽ അവിടെ ഒരു ചോദ്യം ഉദിക്കപ്പെടുകയാണ്. നിഖിൽ രാജ് പിരിഞ്ഞു പോയതിന് ശേഷം രണ്ട് തവണ പിന്ന് മാറ്റിയിരിക്കുന്നു. അങ്ങനെ മാറ്റിയ പിന്ന് നിഖിൽ രാജ് എങ്ങനെ അറിഞ്ഞു? അതൊരു ഒന്നൊന്നര ചോദ്യമാണ്. അങ്ങനെയാണെങ്കിൽ ആ എ ടി എം പിന്നറിയാവുന്ന പന്ത്രണ്ട് പേരിൽ ഒരാൾ നിഖിൽ രാജിന്റെ കൂട്ടുകാരനാണ്. നിഖിൽ രാജിന് അയാൾ ആ പിന്ന് പറഞ്ഞു കൊടുത്തിരിക്കും. പക്ഷെ അത് ആരാണെന്ന ചോദ്യത്തിന്റെ ഒരു ഉത്തരത്തിലേക്ക് പോലീസിന് എത്താൻ പറ്റിയിട്ടില്ല. കേസ് ഇത്രയും വർഷങ്ങളായിട്ടും കോടതിയിൽ ഈ കേസ് സബ്മിറ്റ് ചെയ്തിട്ടും പോലീസിന് ആ ഉത്തരം മാത്രം കിട്ടിയിട്ടില്ല. ഈ എ ടി എം കവർച്ച എത്രയും പെട്ടെന്ന് അറിഞ്ഞതുകൊണ്ടാണ് പോലീസിന് ഇത്രയും പണമെങ്കിലും തിരിച്ചു പിടിക്കാൻ പറ്റിയത്. കവർച്ച നടത്തുന്ന ആളുകൾ ശരിക്കും ബുദ്ധിമാന്മാരാണ്. നിങ്ങളൊക്കെ ബുദ്ധിമാന്മാരാണ്. നിങ്ങളൊക്കെ സ്കൂൾ ക്ലാസ്സിൽ പൈതഗോറസ് സിദ്ധാന്തം പഠിച്ച ആളുകളാണ്. കർണവർഗം സമം പാദവർഗം അധികം ലംബവർഗം എന്ന് പഠിച്ചിട്ടില്ലേ? ആ ഒരു മട്ടത്രികോണത്തിന്റെ കഥ നിങ്ങൾ പഠിച്ചതാണ്. ആ ത്രികോണത്തിന്റെ കഥ പഠിക്കുമ്പോൾ അത് എപ്പോഴെങ്കിലും മോഷണത്തിന് ഉപയോഗപ്പെടുമോ എന്ന് നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങൾ ആലോചിച്ചിട്ടില്ലെങ്കിലും ഒരാള് അത് ആലോചിച്ചിരുന്നു. അയാള് ശരിക്കും ഞെട്ടിക്കുന്ന ഒരു മോഷണം ആ മട്ടത്രികോണത്തിന്റെ അളവുകൾ ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ട്. അത് സംഭവിച്ചത് അർജന്റീനയിലാണ്. ഒരു ബാങ്ക് റോഡിൽ നിന്ന് മാറി ഏകദേശം അൻപത് മീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ആ ബാങ്കിലെ നിലവറയിൽ നിന്ന് ഈ മട്ടത്രികോണത്തിന്റെ ആ തിയറി ഉപയോഗിച്ച് പണം അടിച്ചു മാറ്റിയ ഒരു അടിപൊളി ബാങ്ക് റോബറി ഉണ്ട്. ലോകം കണ്ട ഏറ്റവും വലിയ ബാങ്ക് റോബറിയാണത്. ആ കഥ ഞാൻ നേരത്തെ ഒരു വീഡിയോ രൂപത്തിൽ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുമൊക്കെ മട്ടത്രികോണത്തിന്റെ തിയറി പഠിച്ചവരല്ലേ? കണ്ടു പഠിക്കും. ഈ കഥകൾ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് B S Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.